നമസ്കാരം. lectrix EV അടുത്തിടെ ആഡംബര ഇലക്ട്രിക് സ്കൂട്ടർ എൻഡ്യൂറോ പുറത്തിറക്കിയിരുന്നു. എല്ലാ ദൈനംദിന റൈഡിംഗ് ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി നൂതന സാങ്കേതിക വിദ്യയും അനുഭവവും ശൈലിയും സംയോജിപ്പിച്ചതാണ് ഈ സ്കൂട്ടർ എന്നാണ് കമ്പനി പറയുന്നത്. 59,999 രൂപ പ്രാരംഭ വിലയിലാണ് lectrix EV Enduro പുറത്തിറക്കുന്നത്. SAR ഗ്രൂപ്പിന്റെ ഇ മൊബിലിറ്റി ബ്രാൻഡായ lectrix EV അടുത്തിടെയാണ് ആഡംബര ഇലക്ട്രിക് സ്കൂട്ടറായ എൻഡ്യൂറോ പുറത്തിറക്കിയത്. എല്ലാ ദൈനംദിന റൈഡിംഗ് ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി നൂതന സാങ്കേതിക വിദ്യയും അനുഭവവും ശൈലിയും സംയോജിപ്പിച്ചാണ് ഈ സ്കൂട്ടർ എത്തിയത്. ആധുനിക നഗരവാസികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എൻഡ്യൂറോ ഇലക്ട്രിക് സ്കൂട്ടർ എന്നാണ് കമ്പനി പറയുന്നത്. ഈ സ്കൂട്ടറിന് രണ്ട് വകഭേദങ്ങളാണ് ലഭിക്കുന്നത്. എൻഡ്യൂറോ 2.0, എൻഡ്യൂറോ 3.0 എന്നിവയാണ്. 42 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് ഇതിനുള്ളത്. ഇത് അതിന്റെ വിഭാഗത്തിലെ ഏറ്റവും വലിയ സംഭരണശേഷി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സ്കൂട്ടർ ആദ്യത്തെ 1000 ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യത്തിനായി ബാറ്ററി ആസ് എ സർവീസ് ഉപയോഗിച്ച് വെറും 57,999 രൂപയ്ക്ക് ലഭ്യമാണ്. മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ അവകാശപ്പെടുന്നത്. വെറും 5.1 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ഇവിക്ക് കഴിയും. ഇതിന് 2.3 കിലോവാട്ട് അവർ ബാറ്ററി ഉണ്ട്. ഇത് 90 കിലോമീറ്റർ റേഞ്ചും നൽകുന്നുണ്ട്. അതേസമയം രണ്ടാമത്തെ ബാറ്ററി പാക്ക് 3.0 കിലോവാട്ട് അവർ ആണ്. ഇത് 117 കിലോമീറ്റർ റേഞ്ചാണ് നൽകുന്നത്. വിപുലമായ സ്മാർട്ട് കണക്ടിവിറ്റി ഓപ്ഷനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Hill hold live location tracking, emergency SOS, വിശദമായ റൈഡ് അനലിറ്റിക്സ്, തത്സമയ അലേർട്ടുകൾ എന്നിവ പോലുള്ള സവിശേഷതകൾ ഈ സ്കൂട്ടറിലുണ്ട്. ഈ സ്കൂട്ടർ ഇന്ത്യയിലെ 120-ലധികം നഗരങ്ങളിലും 200-ലധികം ഡീലർ പാർട്ട്ണർമാരിലും 200-ലധികം സേവന കേന്ദ്രങ്ങളിലുമുണ്ട്. ഉപഭോക്താക്കൾക്ക് എളുപ്പമുള്ള EMI ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന എൻഡ്യൂറോ ഫ്ലിപ്കാർട്ടിലും ലഭ്യമാണ്. ബാറ്ററി ആസ് എ സർവീസിന് കീഴിൽ ബാറ്ററി ലീസിംഗ് ഉൾപ്പെടെ രണ്ട് രീതിയിലാണ് കമ്പനി ഈ സ്കൂട്ടർ വാഗ്ദാനം ചെയ്യുന്നത്. ഉപയോക്താക്കൾക്ക് പ്രതിമാസ അടിസ്ഥാനത്തിൽ ബാറ്ററികൾ വായ്പയ്ക്ക് എടുക്കാൻ കഴിയും. ഇത് അതിവേഗ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ മുൻകൂർ ചെലവ് ഏകദേശം 40% കുറയ്ക്കുന്നുണ്ട്. ലീസിംഗിന് പുറമെ ഉപയോക്താക്കൾക്ക് സ്വാപ്പ് സ്റ്റേഷനുകളിൽ ബാറ്ററികൾ വേഗത്തിൽ സ്വാപ്പും ചെയ്യാം. ബാറ്ററി സേവനങ്ങൾക്കായി സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിൽ പണമടച്ച് ഉപഭോക്താക്കൾക്ക് പരിധിയില്ലാത്ത ബാറ്ററി വാറന്റി ആസ്വദിക്കാം എന്നതാണ് ബാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാറ്ററികൾ ഡിസസംബ്ലിംഗ് ചെയ്ത് ഉപയോക്താക്കൾക്ക് ഒരു സേവനമായി നൽകാൻ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയാണിത്. ബാറ്ററിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആജീവനാന്ത വാറന്റിയോടെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി കമ്പനി അവതരിപ്പിച്ചു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. താങ്ങാനാവുന്നതും ഉയർന്ന വേഗതയുള്ളതുമായ ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്തു കഴിഞ്ഞാൽ 100 കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ച് നേടാനാകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, മണിക്കൂറിൽ പരമാവധി 50 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ആ വേഗത നിലനിർത്താനും ഇതിന് കഴിയും.